ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
പാലക്കാട് ജില്ലാ ടിടിഐ, പിപിടിടിഐ അധ്യാപക കലോത്സവം ഒറ്റപ്പാലം എൽ എസ് എൻ ടി ടി ഐയിൽ പൂർത്തിയായി. കലാമേള കെ പ്രേംകുമാർ എം എൽ എ ഉദ്ഘാടനം ചെയ്തു. ഡോക്ടർ കെ സദനം ഹരികുമാർ മുഖ്യാതിഥിയായി. പതിനാറ് ടി ടി ഐകളിൽ നിന്നായി മുന്നൂറോളം വിദ്യാർത്ഥികൾ കലോത്സവത്തിൽ മാറ്റുരച്ചു.
അവിടെ ഒരു ചോറും കറിയും ഒരു ഉരുള ചോറ് അവിയലാണ് മനുഷ്യൻ. ഈ പോയതാ നമ്മുടെ നാട്ടിൽ നിന്നിട്ട് ഇത്രയും വലിയ മുടി ചുരുള വലിച്ചെടുത്തത്. എടി.
വിവിധ ഉപജില്ലകളിൽ നിന്ന് അധ്യാപകരും പങ്കെടുത്തു. ലളിതഗാനം, മാപ്പിളപ്പാട്ട്, പദ്യം ചൊല്ലൽ, മോണോ ആക്ട്, പ്രസംഗം, പ്രഭാഷണം, സംഘഗാനം തുടങ്ങിയവയിലായിരുന്നു മത്സരങ്ങൾ. അഞ്ച് വേദികളിലായാണ് മത്സരങ്ങൾ പൂർത്തിയായത്. നഗരസഭ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷ പി മായ അധ്യക്ഷയായി. DIET principal doctor P Sasidharan, D D E P Sunija, Ottapalam നഗരസഭാ councillor P Kalyani, K Jayaprakash, A K Aneesh, V Latha, K Prabhakaran, Anju Antony തുടങ്ങിയവർ സംസാരിച്ചു.